Hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസാണ് ചെയ്യുന്നത്. ഇന്ന് റിവ്യൂ ചെയ്യുന്ന പുസ്തകം ORANGE THOTTATHILE ATHITHI എന്നുള്ള പുസ്തകമാണ്. ലാജോ ജോസിൻ്റെ ബുക്കാണ്. ലാജോ ജോസിൻ്റെ പുസ്തകങ്ങളിൽ ഞാൻ ആദ്യം വായിക്കുന്ന പുസ്തകം, ആദ്യമായിട്ട് വായിക്കുന്നത് ഈ ORANGE THOTTATHILE ATHITHIയാണ്. വേറെ ഞാൻ വായിച്ചിട്ടില്ല. അത് നല്ലൊരു ബുക്കാണ്. ഒരു ഈസി ആൻഡ് പെട്ടെന്ന് വായിച്ചു തീർന്നു. ഒരു ക്രൈം ത്രില്ലർ ജോണറിലുള്ള ബുക്കാണ് കേട്ടോ ഇത്. ഇതിന് മാതൃഭൂമി ബുക്സാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. 300 റുപ്പീസാണ് ഇതിൻ്റെ MRP. ഞാൻ ലൈബ്രറി നടത്താണ്. പുസ്തകത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ യൂഷ്വലി ക്രൈം ത്രില്ലറൊക്കെ വായിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ ക്രൈം ത്രില്ലറൊക്കെ തപ്പിപ്പിടിച്ച് വായിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ ഇതൊരു നല്ല പിക്കാണ് എടുത്ത് വായിക്കാൻ. കാരണം അത്യാവശ്യം വലിയ പുസ്തകമാണ്. പിന്നെ ഇതിൻ്റെ കവർ നല്ല ഭംഗിയുണ്ട്, പെട്ടെന്ന് പിക്ക് ചെയ്യാൻ തോന്നുന്നൊരു കവറുമാണ്. ഇതിൻ്റെ ബാക്ക് കവറിൽ എഴുതിയിരിക്കുന്ന അത്യാവശ്യം ഇതിനോട് തന്നെ ചേർന്ന് നിൽക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പരമ്പരാഗത ത്രില്ലർ സാഹിത്യത്തിൻ്റെ പൊടിപ്പും തൊങ്ങലുകളും വെട്ടിമാറ്റി ചടുലമായ ഭാഷയിൽ പുതിയ കാല മനുഷ്യവിഹ്വലതകളെ ഉദ്വേഗജനകമായി അവതരിപ്പിക്കുന്ന അങ്ങനത്തെ ഒരു നോവലാണെന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഇതൊരു ഫൈറ്റ് സീനൊക്കെ നറേറ്റ് ചെയ്തിരിക്കുന്നത് ഒട്ടും മടുപ്പിക്കാതെയാണ്, ഭയങ്കര ഡ്രമാറ്റിക് അല്ല. നമുക്ക് ഇപ്പോൾ പണ്ടത്തെ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പണ്ടത്തെ കുറേ ഒരു 10 കൊല്ലം മുന്നത്തെ ഇറങ്ങിയ ഡിറ്റക്റ്റീവ് നോവലുകളൊക്കെ വായിക്കുമ്പോൾ ഉള്ളൊരു ഡ്രാമ ഉണ്ടല്ലോ, അത്രയും ഡ്രാമ ഇതിനകത്ത് ഫീൽ ചെയ്യില്ല. കാലമൊക്കെ മാറിയപ്പോൾ അതിനനുസരിച്ചിട്ട് എഴുത്തിന്റെ സ്റ്റൈലും മാറി. പിന്നെ ഇതിലെനിക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു ഏരിയ ഇത് എഴുതിയിരിക്കുന്ന രീതിയാണ്. അതായത് ഇതിനകത്തുള്ള ഓരോ ക്യാരക്ടേഴ്സ് ഉണ്ട്, വിവേക്, അനുപമ, ജോഷുവ, ഇതൊക്കെയാണ് ഇതിനകത്തുള്ള മെയിൻ ക്യാരക്ടേഴ്സ്. അതായത് ഓരോ ചാപ്റ്ററിൻ്റെയും പേര് ഓരോരോ ക്യാരക്ടേഴ്സിൻ്റെ പേരിലാണ്. അതായത് വിവേക് എന്നൊരു ചാപ്റ്റർ ഉണ്ടാവും, പിന്നെ ജോഷുവ എന്നൊരു ചാപ്റ്റർ ഉണ്ടാവും, അനുപമ എന്നൊരു ചാപ്റ്റർ ഉണ്ടാവും, അങ്ങനെ അങ്ങനെ അത് മാറി മാറി വരും. അതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ, ജോഷുവ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ ജോഷുവയുടെ പോയിന്റ് ഓഫ് വ്യൂ എന്നായിരിക്കും കഥ പോകുന്നത്. അതുപോലെ വിവേക് എന്നുള്ള ടൈറ്റിലുള്ള ചാപ്റ്ററിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഞാൻ എന്ന് പറയുന്നത് വിവേകായിരിക്കും. അങ്ങനത്തെ ഒരു ശൈലിയാണ് എഴുതാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ മനസ്സിലാവും ഒന്നത്. രണ്ട്, നമുക്ക് അവരുടെ ഭാഗത്തും ചിന്തിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു മർഡറൊക്കെയുള്ള അല്ലെങ്കിൽ ഒരു ക്രൈം ജേണറിലുള്ള ഒരു കഥ എന്ന് പറയുമ്പം ഒരു നായകനോ ഒരു വില്ലനോ അങ്ങനെയൊന്നും അല്ല ഇതിൻ്റെ പാറ്റേൺ. ഇതിനകത്ത് അങ്ങനെ ഫുൾ വൈറ്റും ഫുൾ ഡാർക്കായിട്ടുള്ള ക്യാരക്ടേഴ്സ് ഇല്ലയെന്ന് തന്നെ പറയാം. എല്ലാവരും ഒരുമാതിരി ഗ്രേ ഷെയ്ഡാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ആകുമ്പോൾ അവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ടാവുമല്ലോ. ഇപ്പോൾ ഒരു ക്രൈം ചെയ്യാൻ തീരുമാനിക്കുന്നതിന് ആ ഗ്രേ ഷെയ്ഡിലുള്ള ക്യാരക്ടറിനൊരു ന്യായം ഉണ്ടാവുമല്ലോ. അത് അവരുടെ തന്നെ ഭാഗത്തു നിന്നാണ് കഥ പറയുന്നത്. അപ്പം വിവേകിൻ്റെ ഭാഗത്തു നിന്നുള്ള ശരികൾ, അത് കഴിയുമ്പോൾ അനുപമയുടെ ഭാഗത്തു നിന്നുള്ള ശരികൾ, അങ്ങനെയാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള എഴുത്ത്. അത് നല്ല രസമുണ്ട് വായിക്കാനൊരു, വായിച്ചു പോകാൻ നല്ല സുഖമുണ്ട്. അങ്ങനെ വായിച്ച് മടുത്ത് നിർത്തി പോകുന്നുമില്ല. ഓരോ യൂണിറ്റും തീരുന്നിടത്ത് നമുക്ക് എന്താ സംഭവിക്കുന്നത് ക്യൂരിയോസിറ്റി എലമെൻ്റ് ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് വർക്കായിട്ടുണ്ട്. ഞാനിത് ട്രിവാൻഡ്രത്ത് പബ്ലിക് ലൈബ്രറിയിൽ നിന്നാണ് എടുത്തത്. അപ്പം എന്നോട് ആരോ ചോദിച്ചു ഇതുപോലെ ഇത്രയും പുതിയ പുസ്തകങ്ങളൊക്കെ ലൈബ്രറിയിൽ കിട്ടുമോയെന്ന്. ആക്ച്വലി അവിടെ ഹോൾഡ് ചെയ്യാവുന്നൊരു ഓപ്ഷനുണ്ട്. പുതിയ പുസ്തകങ്ങൾ അവരുടെ ലൈബ്രറിയിൽ ഉള്ളതിലാണെങ്കിൽ നമുക്ക് ഹോൾഡ് ചെയ്തെടുക്കാം. ഹോൾഡ് മീൻസ് നമ്മൾ ഹോൾഡ് ചെയ്യുമ്പോൾ നമ്മുടെ ടേണൊക്കെ 10ാമത്തെയോ 12ാമത്തെ ടേണൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അതിനേക്കാളും വലിയ നമ്പറായിരിക്കും. വെയിറ്റ് ചെയ്താൽ മതി, നമുക്ക് അപ്പോഴത്തേക്കും പുസ്തകം കിട്ടും. അങ്ങനത്തെ ഒരു സമ്പ്രദായമുണ്ട്.
അപ്പോൾ അങ്ങനെ നമുക്ക് പുതിയ പുസ്തകങ്ങളൊക്കെ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഒരുപാട് ഡിമാൻഡുള്ള പുസ്തകങ്ങൾ അങ്ങനെ കിട്ടും. ഇതിൻ്റെ MRP 300 ആണ്. ഇപ്പോഴും ഫെസ്റ്റിനൊക്കെ ഞാൻ കാണാറുണ്ട്. ബുക്ക് ഫെസ്റ്റിലൊക്കെ ഇപ്പോഴും ഇത് നല്ലോണം പോകുന്നൊരു പുസ്തകമാണ്. പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത് പ്രണയം നിരസിക്കപ്പെട്ടവർക്ക് എന്ന് പറഞ്ഞിട്ടാണ്. വില്യം ഫോക്നറിൻ്റെ ഒരു 2 ലൈനിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. The past is never dead, it's not even past എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഇതിൻ്റെ ഒരു കഥ ഓടുന്ന അങ്ങനെയാണ്. ആ പാസ്റ്റിലേക്ക് ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ ചില സീരീസൊക്കെ കാണുമ്പം എപ്പോഴും നമ്മളിങ്ങനെ ഒരു സ്റ്റോറി ഇങ്ങനെ കറക്കി അവിടെ തന്നെ എത്തി പിന്നെ അങ്ങനെ പോവില്ലേ, അതുപോലത്തെ ഒരു പോക്കാണ്. കൂടുതൽ ഞാൻ പറയുന്നില്ല, ഇത് ത്രില്ലറൊക്കെ ആയതുകൊണ്ടും ഒരുപാട് സസ്പെൻസ് സർപ്രൈസ് എലമെൻറ്റുകളൊക്കെ അതിനകത്തുള്ളതുകൊണ്ടും അങ്ങനെ പറഞ്ഞുകൂടല്ലോ. അപ്പോൾ നിങ്ങൾ വായിക്കുകയാണെങ്കിൽ ഇത് പ്രത്യേകിച്ച് ക്രൈം ജോണർ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇതൊരു നല്ല പിക്കായിരിക്കും, തെറ്റില്ലാത്തൊരു വായനയാണ്. എനിക്ക് പുസ്തകം വായിച്ചിട്ട് ഈ റൈറ്ററിൻ്റെ വേറെ ബുക്ക് വായിക്കാൻ തോന്നുന്നുണ്ട്. അതാണ് എൻ്റെ ഒരു റിവ്യൂ, അല്ലെങ്കിൽ എനിക്ക് തോന്നിയ ഒരു നല്ല ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. എപ്പോഴും നമ്മളൊരു ബുക്ക്, ഒരു റൈറ്ററിൻ്റെ ബുക്ക് വായിക്കുമ്പോൾ അവരെഴുതിയ വേറെ എന്തെങ്കിലും പുസ്തകം വായിക്കാൻ തോന്നണമല്ലോ. എന്നെ സംബന്ധിച്ച് അതാണ് ഞാനൊരു പുസ്തകത്തിനെ അല്ലെങ്കിൽ കൊള്ളാം എന്ന് ഞാൻ പേഴ്സണലി, അതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, ഞാനതിനെ പേഴ്സണലി എടുക്കുന്നൊരു സംഗതി അതാണ്. ഇയാളുടെ വേറെ വല്ല ബുക്കുണ്ടോ എന്ന് ഞാൻ പോയിട്ട് നോക്കും, അത് അവൈലബിൾ ആണോ, അങ്ങനെയാണ് ഞാൻ വായിക്കുക. അപ്പോൾ ഞാനിത് ഈ റൈറ്ററിൻ്റെ, ലാജോ ജോസ് എന്ന് പറഞ്ഞ റൈറ്ററിൻ്റെ ഞാൻ വായിക്കുന്നതിൽ ഫസ്റ്റ് ബുക്കാണിത്. അപ്പോൾ നമ്മളൊക്കെ മറ്റേ തന്ത വൈബിൽ കയറിയിട്ട് പഴയ പുസ്തകങ്ങൾ മാത്രം വായിക്കുകയായിരുന്നു. ആൻഡ് റീസെൻ്റ്ലിയാണ് ഞാൻ പുതിയ എഴുത്തുകാരുടെയൊക്കെ പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങിയത്. അപ്പോൾ നമ്മൾ എഴുതുമ്പോഴും നമ്മളിതുപോലെ ആളുകളുടെ അടുത്ത് പുസ്തകമായിട്ട് എൻ്റെ പുസ്തകമാണെന്ന് പറഞ്ഞ് ചെല്ലുമ്പോഴൊക്കെയും എല്ലാവരും MDA മാധവിക്കുട്ടിയൊക്കെ വായിക്കുന്നവരാണ്. അപ്പം അതിനിടയിലേക്ക് ഇപ്പോഴും പുതിയ സാധനം നമ്മൾ ഞാനും എഴുതും എന്ന് പറഞ്ഞ് കൊണ്ട് ചെല്ലുമ്പോൾ പുതിയ ആൾക്കാരുടെ പുസ്തകം നമ്മൾ വായിക്കേണ്ടതാണല്ലോ, അതൊരു റെസ്പോൺസിബിലിറ്റിയും കൂടിയാണല്ലോ. ആൻഡ് അതുകൊണ്ട് ഞാൻ ലാജോ ജോസിൻ്റെ ബാക്കി പുസ്തകങ്ങൾ ഏതാണെന്ന് നോക്കിയപ്പോൾ കോഫി ഹൗസ്, ഹൈഡ്രേഞ്ചിയ, റൂത്തിൻ്റെ ലോകം, റെസ്റ്റ് ഇൻ പീസ്, കന്യാമരിയ, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ മറ്റു പുസ്തകങ്ങൾ. കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് വായിക്കാം. അപ്പം നിങ്ങൾ വായിച്ച് നോക്കുക. ഒരു 2 ദിവസം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ നന്നായി വായിക്കുന്ന ആളുകൾക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല പുസ്തകമാണ്. ആൻഡ് വേറൊരു റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. ബൈ.